നാടുതോറും തെണ്ടി നടന്ന് ഈ തെണ്ടി പട്ടികളെ തീറ്റി പോറ്റുന്നതാണ് ഇവളുടെ മെയിൻ പണി എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് പ്രോബ്ലമുള്ള ആളാണ് എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടോ. നോക്കൂ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവരൊക്കെ എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്ത് കിടക്കും ചോറിന് വേണ്ടിയിട്ടാട്ടോ.
എത്ര പാപ്പ? ഓക്കടി ഓക്കടി ചെത്ത് തമ്പി.
നിങ്ങൾ തന്നെ കാണുന്നതാണ്. അപ്പോൾ ഈ മക്കളെയൊക്കെ ഇവർ കളയെടുത്ത് കളാന്ന് പറയുമ്പോഴേക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? നമ്മളില്ലെങ്കിൽ ഇവരുടെ അവസ്ഥയൊന്നും മനസ്സിലാക്കാൻ കൂടി ഇവിടുത്തെ ആൾക്കാർക്ക് പറ്റത്തില്ല.
കമ്മ
എപ്പോഴും പറയും, നിങ്ങൾ ഈ ഇത്രയും നായ്ക്കൾ ഇവിടെ വളർത്താൻ വേണ്ടി പറ്റത്തില്ല, കുറേ എണ്ണത്തിന് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് കളയുമെന്ന് പറഞ്ഞിട്ട്.
വരാടി വരാടി, ഇവർക്ക് കൊടുത്തു കഴിയട്ടെ.
നോക്കൂ, ഇത്രയും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്ന നമ്മുടെ വീട്ടിൽ പോലും ഇത്രയും നമുക്ക് വേണ്ടി സ്നേഹമുള്ള ഒരാൾക്കാർ കാണുകയില്ല. ഇവരൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല നമ്മുടെ അടുത്ത് നിന്ന്. ഇച്ചിരി ചോറാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട് ഇവിടെയുള്ളത്. എന്നെ പറയുന്നത് എന്നാ വെച്ചാൽ, ഞാൻ അപ്പുറത്തെ സ്ട്രീറ്റിൽ പോയി ആ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ പറയുന്നത് എൻ്റെ ഭർത്താവ് എന്നെ കയറൂരി വിട്ടേക്കുവാണ് സ്ട്രീറ്റ് തോറും തെണ്ടി നടന്ന് ഇങ്ങനെ പട്ടികളെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട്.
യെസ് ജോളിക്കുട്ടി ജോളി വാടി.
ഇനി എന്നെക്കുറിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കുഞ്ഞുങ്ങളോട് ആഹാരം കൊടുത്തു കഴിഞ്ഞ് വെച്ച് ഞാൻ ഇച്ചിരി നേരം ഇവരോട് കളിയും ചിരിയൊക്കെ ആയിരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, വാ വാ വാ.
അത് എൻ്റെ ഒരു ഇഷ്ടമാണ്. എൻ്റെ മീൻസ് നമ്മൾ വെറുതെ ചോറ് കൊടുത്ത് വരുമ്പോഴേക്കും ഒരു ദിവസം തന്നെ നിങ്ങൾക്കറിയാം, ഇച്ചിരി ചോറ് കൊടുക്കുമ്പോൾ തന്നെ അവർ നമ്മളോട് എത്ര നല്ലൊരു റിലേഷനാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഓക്കേടി ചൊത്തേ.
അപ്പോൾ ഇത്രയും കാലം ഞാൻ ഈ മക്കളെ വളർത്തി വരുമ്പോഴേക്കും നല്ല ഒരു ബോണ്ടുണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഞാൻ അവരോട് സംസാരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും ഇവിടുത്തെ ആൾക്കാർ വിചാരിക്കണം എനിക്ക് മെൻ്റലാണ്. അവരൊക്കെ കൂടിയിരുന്ന് എന്നെ നോക്കി കളിയാക്കി ചിരിക്കാറുണ്ട്. ഒരുപാട് എന്താ പറയുക, നോവിക്കുന്ന വർത്തമാനങ്ങൾ, അതുപോലെ തന്നെ കുത്തി നോവിക്കലൊക്കെ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടാണ് ഈ മക്കളെ നോക്കുന്നത്. അതുമാത്രമല്ല, ഞാനില്ലാത്ത സമയം പട്ടികളുടെ ആഹാരം എടുത്ത് വലിച്ചെറിയുന്നതും കുഞ്ഞുങ്ങളെ തല്ലുന്നതും വലിയ കല്ലെടുത്ത് അടിക്കുന്നതും എൻ്റെ ഈ കുഞ്ഞുങ്ങളുടെ കാല് തല്ലി ഒടിക്കലും, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
ചൊത്തുമ്പോ നിനക്ക് പിന്നെ തരാം.
അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കംപ്ലൈൻറ്റ് ചെയ്യാത്ത തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇച്ചിരി സ്ഥലമേ ഉള്ളൂ.
ഗുണി തീറ്റ ജോളി അവൾക്ക് കൂടി കൊടുക്ക.
അപ്പോൾ നമ്മളോട് ഇവിടെ പെട്ടെന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറയുവാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോകാനുള്ളൊരു അവസ്ഥയിലല്ല ഇപ്പോൾ ഞാൻ. കാര്യം എന്നാ വെച്ചാൽ ഞങ്ങളിപ്പോൾ 2-3 വർഷമായതേ ഉള്ളൂ ഞങ്ങളിവിടെ വന്നിട്ട്.
ഓക്കെ, പോയി കിടന്നു ഉറക്കം ചൊത്തേ.
അപ്പോൾ നമുക്കും ഒരുപാട് കഷ്ടത്തിലൊക്കെയാണ് നമ്മളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായ ഒരു സിറ്റുവേഷനിൽ ആയ ശേഷം നമ്മളൊന്ന് റെഡി ആയിട്ട് വേണം ഇവിടെ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഞങ്ങൾ കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാണ്ടിരുന്നത്. ഞങ്ങൾ അത്രയും സഹിക്കുന്നുണ്ട്, ഞങ്ങൾ കടിച്ച് പിടിച്ചിരിക്കുവാണ്, വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കാരണം. അപ്പോൾ ഇത്രയും മക്കളെയൊക്കെ കൊണ്ട് പോകുന്നത് വലിയൊരു കഷ്ടം തന്നെയാണ്. അത് അങ്ങനത്തെ ഉള്ളൊരു സൗകര്യം നിറഞ്ഞൊരു സ്ഥലവും കിട്ടണം. അപ്പോൾ ഇവിടെ ഒരുപാട് ഔട്ട്സ്കേർട്ടിൽ പോവുകയാണെങ്കിൽ അവിടെ ആൾക്കാരും കാണത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഞങ്ങളും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ മക്കളെ വളർത്തുന്നത് കുറച്ച് കഷ്ടം തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് ഈ ആൾക്കാർക്കില്ലാതെ പോയത് എൻ്റെ വലിയൊരു കഷ്ടം.